സ്വഹാബത്തിന്റെ അഭയമതാണ്. അറിയുമോ? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഖതാദത്ത് ഇബ്നു നുഅമാൻ, ഖതാദ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ പിന്നിടുന്നുള്ളൂ. ഉഹദിന്റെ രണാങ്കണത്തിലേക്കുള്ള വിളിയാളം വരുന്നു. ബഹുമാനപ്പെട്ട ഖതാദത്ത് ഇബ്നു നുഅമാൻ റളിയല്ലാഹു അൻഹു ഇറങ്ങി പുറപ്പെടുന്നു. ഉഹദിന്റെ രണാങ്കണത്തിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഖതാദത്ത് ഇബ്നു നുഅമാൻ തങ്ങളുടെ കണ്ണിന് അമ്പേൽക്കുന്നു. കണ്ണ് തെറിച്ച് വീണിട്ട് ആ കണ്ണ് കയ്യിലെടുത്തിട്ട് ഖതാദ തങ്ങൾ ഇലാ ഹദ്റതി റസൂലില്ലാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വരുന്നു. നബിയേ, ഇതെന്റെ കണ്ണാണ്, ഇതൊന്ന് ശരിപ്പെടുത്തി തരണേ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്നിട്ട് പരിഭവം പറഞ്ഞപ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കണ്ണ് തൽസ്ഥാനത്ത് വെച്ചിട്ടെന്ന് തടവിക്കൊടുത്തപ്പോ ഖതാദ തങ്ങളുടെ കണ്ണതാ പൂർവ്വസ്ഥിതിയിലാവുകയാണ്. പിന്നീട് ചെങ്കണ്ണ് രോഗം വന്നപ്പോ ഈ അമ്പ് പറ്റിയ കണ്ണിന്, മുത്തുനബിയുടെ കയ്യെ പറ്റിയ കണ്ണിന് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മറ്റേ കണ്ണിന് ചെങ്കണ്ണുണ്ട്, ഇതിന് രോഗം ബാധിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അഭയം. എന്ത് പ്രയാസമുണ്ടെങ്കിലും അവർ ചെല്ലുന്നത് മുത്തുനബിയുടെ അടുക്കലേക്കാണ്. വാ മുഹമ്മദാ, എന്റെ ഹബീബായ മുത്തുനബിയുടെ പേരങ്ങ് വിളിക്കുമ്പോഴേക്ക് വേദന മാറിപ്പോകുന്നു, കടം വീടിപ്പോകുന്നു. സ്വഹാബത്തിന് അഭയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ദോഷങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി മുത്തുനബിയെ സമീപിച്ച ഒരു അഅറാബിയെ സംബന്ധിച്ച് ഇമാം നവവി അവിടുത്തെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്തിന്റെ മര്യാദകൾ പറയുന്നിടത്ത് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഉത്ബിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു അഅറാബിയായ മനുഷ്യൻ വന്നിട്ട് അവിടെ സിയാറത്ത് ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ആയത്തോതി, വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ എന്ന ആയത്തോതി. സൂറത്തുൻ നിസായിലെ ആയത്താണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സാന്നിധ്യത്തിൽ വന്ന് ആരെങ്കിലും ഇസ്തിഗ്ഫാർ നടത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഇസ്തിഗ്ഫാർ നടത്തും, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. ഈ ആയത്തോതിയിട്ട് അഅറാബി പറഞ്ഞു, തങ്ങളെ ഞാനിതാ അങ്ങയുടെ ചാരത്ത് വന്നിരിക്കുകയാണ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അങ്ങ് പൊറുത്തു തരണം എന്ന് ഈ അഅറാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത് സയ്യിദുനാ ഉത്ബി റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈദാഹിൽ രേഖപ്പെടുത്തുന്ന സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്തിന്റെ ആദാബുകളെ പറ്റി പരിചയപ്പെടുത്തുന്നിടത്ത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ അഅറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞിട്ട് അയാൾ തിരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്ബി തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉത്ബി, അയാളോട് പോയിട്ട് പറയണം, ഖദ് ഗഫറല്ലാഹു ലക്, അല്ലാഹു നിനക്ക് പൊറുത്തു തന്നിട്ടുണ്ട് എന്ന് പറയണം. ദോഷങ്ങൾ പൊറുപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് അവിടുത്തെ ഇഷ്ടമാണ്, അവിടത്തോടുള്ള ബന്ധമാണ് കാരണമാകുന്നത്. അതുകൊണ്ട് സ്വലാത്തിന്റെ മാസത്തിൽ സ്വലാത്തുകൾ ഇങ്ങനെ പെരുപ്പിക്കണം. ധാരാളമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയാൽ അത് ദോഷങ്ങൾ പൊറുപ്പിച്ച് കിട്ടുമെന്ന്, മദ്ഹ് ചൊല്ലിയാൽ പൊറുപ്പിച്ച് കിട്ടുമെന്നാണ്. അതാണ് ഈ മാസത്തിന്റെ പ്രത്യേകതയായി മഹാന്മാരായ അഇമ്മത്ത് രേഖപ്പെടുത്തുന്നതിൽ ഒന്ന് തഹ്വീലുൽ ഖിബ്ല. നബി